ശബരിമലയിലെ സന്നിധാനത്തുള്ള ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പീഠം ആ, കാണാനില്ല എന്നുള്ളൊരു വിവാദത്തിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനെതിരെയും ആ, അത്തരത്തിൽ ആ, വകുപ്പിനെതിരെയും മന്ത്രിക്കെതിരെയുമൊക്കെ പ്രതിപക്ഷം വലിയ ആരോപണങ്ങളാണ് ഉയർത്തിയിരുന്നത്. ആ, ഈ സംഭവത്തിൽ എന്ത് തന്നെയായാലും ഈ പീഠം ആ, ഇത് സ്പോൺസർ ചെയ്ത ഉണ്ണികൃഷ്ണൻ എന്നയാളുടെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി എന്നുള്ളൊരു വിവരമാണ് അല്ലെങ്കിൽ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ദേവസ്വം ബോർഡ് ആ, പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്തിനോട് തന്നെ ഏ, ചോദിച്ച് മനസ്സിലാക്കാം. നിലവിൽ ഇതൊരു വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ അത് സ്പോൺസർ ചെയ്ത ആ ആളുടെ കയ്യിൽ നിന്ന്, അതായത് ഉണ്ണികൃഷ്ണന്റെ ബന്ധു വീട്ടിൽ നിന്ന് തന്നെ ആ പീഠം കണ്ടെത്തിയിരിക്കുന്നു.
ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരം കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി Thiruvithamkoor Devaswom board vigilance S പിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഇന്നോ നാളെയോ തന്നെ കോടതിക്ക് ആ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിലെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് അഭിപ്രായം പറയുന്നതിന് ചില പരിമിതികളുണ്ട് എനിക്ക്. ഏതായാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നിട്ടും എന്തടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിൽ ഇത് ഉണ്ട് എന്ന രീതിയിൽ ദേവസ്വം ബോർഡിനെ പഴിചാരി ഈ പച്ചക്കള്ളം പറഞ്ഞത്? ഞങ്ങൾ സംശയിക്കുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാളുടെ ഈ ഇത് വരുന്നത്, ഈ ടെലിഫോൺ കോൾ വരുന്നത്. അപ്പോൾ അതിലയാളും പറഞ്ഞത് ആണ്, അയാളാണ് ആദ്യമായിട്ട് പറയുന്നത് ഇത് ഈ ഒരു സ്വർണ്ണപ്പീഠമുണ്ട്, ഒരു പീഠമുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. അത് കേട്ടിട്ടാണ് അന്ന് മുതൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, ബി ജെ പിയുടെ നേതാക്കൾ ദേവസ്വം ബോർഡ് കള്ളം ചെയ്തു, ദേവസ്വം പ്രസിഡന്റ് അടിച്ചു മാറ്റി എന്നൊക്കെ മട്ടിൽ വ്യാപകമായ പ്രചരണ പ്രചാരവേലകൾ സംഘടിപ്പിച്ചു. അതിന് ഇയാൾ കാരണഭൂതനാവുകയായിരുന്നു. അത് ഏതടിസ്ഥാനത്തിലാണ്? അയാളുടെ കയ്യിലിതുണ്ട്, അല്ലെങ്കിൽ അയാളുടെ സഹായിയുടെ കയ്യിലിതുണ്ട് എന്ന് അയാൾക്കറിയാം. അയാൾക്കറിയാമായിരുന്നിട്ടും ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പകിട്ട് കളയുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിൽ യാതൊരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണമൊക്കെ വേണം, വരട്ടെ. ഇപ്പോൾ കോടതി
നിലവിൽ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പം അയാൾ അയാളുടെ കയ്യിലില്ല എന്നൊരു സംശയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അയാളുടെ കയ്യിലിതുണ്ടല്ലോ, ഉണ്ടായിട്ടും കയ്യിൽ വെച്ചിട്ട് ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞതിലൂടെ ദേവസ്വം ബോർഡ് ബോർഡും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും എല്ലാം കള്ളന്മാർ ആണ് എന്നുള്ള മട്ടിൽ വലിയ പ്രചാരവേലയല്ലേ ഇവിടെ നടന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായത്തിലായാലും ബി ജെ പി നേതാക്കളെല്ലാം പറയുന്നത് എന്താ?
ഈ
ദേവസ്വം ബോർഡ് കള്ളം ചെയ്തു എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇതൊരു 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 മാന്യമായ പരിപാടിയാണോ?
ഈ വ്യക്തി
പച്ചക്കള്ളമല്ലേ ഇയാൾ പ്രചരിപ്പിച്ചത്?
ഈ വ്യക്തി ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആ, നിയമ നടപടി നടപടി സ്വീകരിക്കാൻ തന്നെ അല്ലേ തീരുമാനം?
നമുക്ക് ആലോചിക്കാം. കോടതിയുടെ ഉത്തരവ് വരട്ടെ. കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം നമുക്കത് ആലോചിക്കാം. കോടതി ഉത്തരവ് പറയട്ടെ. കോടതിയുമായി ബന്ധപ്പെട്ട് ഉത്തരവ് വന്നതിന് ശേഷം അത്തരം കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം. കൂട്ടായി ബോർഡ് ബോർഡ് കൂട്ടായി തീരുമാനിച്ച് ആലോചിക്കും.